ഒരു 20,000 റേഞ്ചിലൊക്കെ വണ്ടി നോക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, scooter നോക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത് യമഹയുടെ റേസെഡാണ് കേട്ടോ. 2014 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂട്ടുകാർ പറ്റുവാണെങ്കിൽ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ഞെക്കി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യമേ തന്നെ പറയട്ടെ, വാഹനം ഇരിക്കുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്ക് അടുത്താണ് കേട്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ്, 2014 മോഡലാണ്. ഇനി എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ട് വൈസറിൻ്റെ അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഒന്നും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി മഡ്ഗാർഡിൻ്റെ അവിടെയും കാര്യമായിട്ടുള്ള പെയിൻറ്റ് നഷ്ടം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ചെറിയ രീതിയിൽ ഇവിടെ ഈ സെഡിൻ്റെ മുകളിൽ മാത്രം ഒരു സ്ക്രാച്ച് കാണുന്നുണ്ട്. ബാക്കി അടിയിലേക്കില്ല, മുകളിലേക്കും കാര്യമായിട്ടുള്ള സംഭവങ്ങളില്ല. ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിലും ചെളി മാത്രമാണ് ഉള്ളത്. എൻജിൻ്റെ കവറിൻ്റെ അവിടെയൊക്കെ നല്ല കവറിങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പെയിൻ്റൊന്നും കാര്യമായി നഷ്ടമൊന്നുമില്ല. ഇനിയിപ്പോൾ ലേഡീസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തൊക്കെ നല്ല പക്കയായിട്ട് തന്നെ ഇരിക്കുന്നു, തുരുമ്പൊന്നും കയറി തുടങ്ങിയിട്ടില്ല. ഇനി ബാക്ക് നോക്കുകയാണെങ്കിൽ ടൈൽ ലാമ്പിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. മഡ്ഗാർഡിൻ്റെ അവിടെയൊക്കെ അടിപൊളിയായിട്ട് തന്നെ നല്ല വൃത്തി വെളുപ്പുള്ളതായിട്ട് തന്നെ വാഹനം ബാക്ക് സൈഡ് നോക്കുമ്പോൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സ്റ്റിക്കറിൻ്റെ അവിടെ ഒരു ചെറിയ മങ്ങിച്ചുണ്ട്. പെയിൻറ്റിന് കാര്യമായ മങ്ങലൊന്നും ഉണ്ടായിട്ടില്ല, നരപ്പൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഈ ഭാഗത്തേക്ക് വരാണെങ്കിലും സൈലൻസറിൻ്റെ ഈ ഫൈബറിൻ്റെ ഷീറ്റൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുമൊന്നും കാര്യമായിട്ടൊന്നുമില്ല. ഇനി നമ്മുടെ മീറ്ററിൻ്റെ ഭാഗം ഇവിടേക്ക് വരുമ്പോഴാണ് സാധാരണ പഴയ വണ്ടികൾക്ക് ഉണ്ടാവുന്നത് പോലെ ഈ ഭാഗത്ത് ആ ചില്ലുമ്പോൾ ഒരു സ്ക്രാച്ച് വീഴില്ലേ, അത് ഫുള്ള് വീണിട്ടൊന്നും കാണാനില്ല. പിന്നെ ഇതിൽ 50,000 കിലോമീറ്ററൊക്കെ കാണിക്കുന്നുണ്ട്. നിലവിലെ കിലോമീറ്റർ കേബിൾ ഊരിയിട്ടേക്കുന്ന കാരണം അത് കറക്റ്റാണെന്ന് അറിയില്ല, പൊട്ടിയതാണോ ഊരിയിട്ടതാണോ നമുക്കറിയില്ല കേട്ടോ. ഇതാണ് ഫ്രണ്ടിലെ ഡാഷ്ബോർഡിൻ്റെ ഭാഗം, മീറ്റർ ബോർഡിൻ്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ നേരത്തെ ചോക്ക് വലിച്ചപ്പോൾ ഇതുകൊണ്ട് ഊരി പോന്നിട്ട് ഇതൊന്ന് സെറ്റാക്കേണ്ടി വരും നിങ്ങൾ. പിന്നെ ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, വൃത്തിമെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സെൽഫ് സ്റ്റാർട്ടാണ്, രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇത് ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മെയ് മാസം വരെ 2025 മെയ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷനാണെങ്കിൽ പുതിയതാണ്, നിലവിൽ കഴിഞ്ഞ കിടക്കാണ്, പുതിയത് എടുത്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 50% ഓടിക്കാനുള്ളത് ഫ്രണ്ട് ടയർ ഉണ്ട്. ഇനി ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ മൊട്ട തലേനാണ്, വെരി ഡേഞ്ചർ. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നിങ്ങൾ മാറ്റിയിട്ട് വേണം പോകാനായിട്ട്. ഈ വണ്ടിയിൽ ഈ ബാക്ക് ഭാഗം ഉണ്ടല്ലോ പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്, അത് അങ്ങനെ എനിക്ക് തോന്നി. ബാക്കി അപ്പുറത്ത് പോലെ ഈ ബാക്ക് ഭാഗം കണ്ടോ പക്കാനങ്ങാത്ത പോലെ നല്ല വൃത്തിയായിട്ട് തന്നെ ബാക്ക് ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഇനി ഈ സിംഗിൾ ഓണർ 2014 മോഡൽ വണ്ടിക്ക് ബാക്ക് ടയർ ഭയങ്കര മോശമാണ്, ഫ്രണ്ട് ടയർ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. കൂട്ടുകാരെ, ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കോ വല്ല വാഹനങ്ങൾ വിൽക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ്, വിളിക്കേണ്ടതും മെസ്സേജ് അയക്കേണ്ടതുമായ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാഹനങ്ങൾ വിൽക്കാനൊക്കെ ഉണ്ട്, നമ്മുടെ ചാനലിലൂടെ മാന്യമായ വിലയ്ക്കുള്ള വാഹനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ സെയിലായി പോകുന്നുണ്ട് എന്ന സന്തോഷ വാർത്തയും കൂടി ഈ സമയത്ത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 20,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വില പേശാം. നിങ്ങളുടെ കൊക്കിലൊതുങ്ങുന്ന പ്രൈസിലേക്ക് നിങ്ങൾക്ക് വിളിക്കുക. ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആൾ തരട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വണ്ടി വേറെ നോക്കാമല്ലോ. ഈ വണ്ടി മാത്രമല്ലല്ലോ നിലവിലുള്ളത്. എപ്പോഴും നിങ്ങൾ അങ്ങനത്തെ ഒരു മനോഭാവത്തോടു കൂടി, അതായത് ഒരു മാന്യമായൊരു നിലവാരം, 5000 6000 രൂപയൊന്നും ചോദിക്കരുത്. നിങ്ങൾക്ക് കുഴപ്പമില്ല, ഈ മോഡൽ കുഴപ്പമില്ല, ടയർ മാറണം, അല്ലെങ്കിൽ ആ കേബിൾ മാറണം. ഞാൻ നേരത്തെ പറഞ്ഞ കിലോമീറ്റർ കേബിൾ വേണ്ട, അത് പൊട്ടിയതാണോ ഊരിട്ടാണോന്ന് അറിയില്ല, നിലവിലത് വർക്ക് ചെയ്യുന്നില്ല. വേറെ കാര്യമായിട്ട് വണ്ടിയുമേ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മറ്റേ സേഫ്റ്റി ഗാർഡ് ഇല്ലാണ്ടായിട്ട് പോലും വലിയ കാര്യമായിട്ടുള്ള സ്ക്രാച്ചൊന്നും വണ്ടിയുമേ കാണാനില്ല. ബാക്കി എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വന്ന് നോക്കി, അത് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് വേണം വിലയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കാനായിട്ട് തന്നെ. എപ്പോഴും നിങ്ങളങ്ങനെ ഒരാളെ കൂടെ കരുതണം. 20,000 രൂപ മാത്രമാണ് ആസ്കിംഗ് പ്രൈസ്. സിംഗിൾ ഓണറായിട്ടുള്ള 2014 മോഡൽ, ടയർ കണ്ടീഷൻ മോശമാണ്, പൊല്യൂഷൻ പുതിയ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷം വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.